നമ്മുടെ ഈ പരിപാടിയിൽ ഞങ്ങളിങ്ങനെ കുറച്ച് ആളുകൾ കയറിയപ്പോൾ ശ്രദ്ധിക്കുന്നുണ്ടാവും എന്താണെന്നുള്ളത് അല്ലേ? കാരണം ഇതുവരെ വേദിയിലുണ്ടായിരുന്ന കാരണന്മാർ പോലും ചിന്തിച്ചിട്ട് എന്താണെന്നുള്ളത് ഒരു വ്യത്യസ്തത ഉണ്ടാകുമെന്ന് തോന്നുന്നില്ലേ? ഏതായാലും ഞങ്ങൾ പ്രത്യേകിച്ച് ഒന്നുമില്ല, ഞങ്ങൾ ചോലപ്പുറത്തെ ഒരു യുവാക്കളുടെ കൂട്ടായ്മ ആയിട്ട് മദ്രസിന്റെ കാര്യങ്ങൾക്കും എല്ലാത്തിനും നമ്മൾ കൂടെ ഉണ്ട്. അപ്പോ ഇവിടെ സമ്മാനം നൽകുന്നതിന് വേണ്ടിയിട്ട് ഇത്രയും നേരം നേതൃത്വം നൽകിയത് നമ്മുടെ സദർ ഉസ്താദായിരുന്നു, അറിയാലോ, ഇസ്മായിൽ ഉസ്താദ്. അപ്പൊ ഇസ്മായിൽ ഉസ്താദിന് ചോലപ്പുറത്തെ സുഹൃത്തുക്കളുടെ വക ഒരു സമ്മാനം നൽകണം എന്നൊരു ആഗ്രഹമുണ്ട്. അത് അൺബോക്സ് ചെയ്യുന്നത് അത് അൺബോക്സ് ചെയ്യുന്നത് അല്ലെങ്കിൽ അത് തുറന്നിട്ട് എന്താണെന്ന് അറിയുന്നത് ഉസ്താദ് ആവണം എന്നൊരു ആഗ്രഹമുണ്ട്. ഞങ്ങളൊരു ഒരുപക്ഷെ പറയുകയാണെങ്കിൽ ഞങ്ങളുടെ സുഹൃത്തുക്കളുടെ ഇടയിൽ പോലും എന്താണ് സമ്മാനം എന്ന് അറിഞ്ഞിട്ടില്ല. അപ്പൊ അത്തരത്തിലുള്ളൊരു അതിന്റെ കാര്യങ്ങളൊന്നും അറിയില്ല. എന്നാലും അങ്ങനൊരു ആഗ്രഹമായിരുന്നു. അത് എത്രത്തോളം എന്താ പറയാ പോസിറ്റീവ് ആവുന്നുള്ളതൊക്കെ കണ്ടറിയാം. അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി നമുക്ക് ഏവരും സാദരം നമ്മുടെ പ്രിയ ഉസ്താദ് ഇസ്മായിൽ അൻവറിയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഇങ്ങനൊരു യുവാക്കൾ കൊടുത്ത സർപ്രൈസ് എന്തായിരിക്കും? ആ ഉസ്താദ് തന്നെ മനസ്സിലിങ്ങനെ ചിന്തിക്കുന്നുണ്ട് വേവലാതി കൊണ്ട് എന്തായിരിക്കും. കാരണം ഈ കാലഘട്ടത്തിൽ ഇങ്ങനൊരു തലമുറയിൽ ഇങ്ങനൊരു യുവാക്കൾ അത് ഉസ്താദിന് ഈ നബിദിനത്തിന് നിറവേറ്റി കൊടുക്കുന്നു. എന്തായാലും കണ്ടറിയാം, അത് ഒന്നൊന്നര സർപ്രൈസ് തന്നെ ആയിരിക്കുമെന്ന്.
അപ്പൊ എന്തായാലും ഇത് എന്താന്നുള്ളത് ഉസ്താദ് നമ്മളോട് അറിയിക്കും ഇൻഷാ അല്ലാഹ്. ഞങ്ങൾ ഒരുപാട് കാലത്ത് ആഗ്രഹമായിരുന്നു ഉസ്താദിന് എന്തെങ്കിലും ഒരു സമ്മാനം കൊടുക്കണം എന്നുള്ളത്. അത് എത്രത്തോളം വാല്യബിൾ ആണെന്നുള്ളതൊന്നും അറിയില്ല. ഉസ്താദിന് നല്ല പേടിയുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. ഉസ്താദിന് ഇത് യുവാക്കളുടെ അല്ലെങ്കിൽ ഉസ്താദിന്റെ ചോലപ്പുറത്തുള്ള സുഹൃത്തുക്കളുടെ സമ്മാനമല്ല, ഈ സദസ്സിലുള്ള ഓരോരുത്തരുടെയും സമ്മാനമാണ് ഇൻഷാ അല്ലാഹ്.
അപ്പോ നിങ്ങളെല്ലാവരുടെയും സമ്മതത്തോട് കൂടിയിട്ട് ഈ ഒരു സംഭവം അല്ലെങ്കിൽ ഈ ഒരു ആ, ഉസ്താദിന് നൽകിയിട്ടുള്ള ഒരു സമ്മാനം ഉസ്താദ് തന്നെ നിങ്ങളുടെ അടിയിലേക്ക് എത്തിക്കും ഇൻഷാ അല്ലാ.
ആ ഉസ്താദും ആ യുവാക്കളും അത്രമേൽ സ്നേഹങ്ങൾ നിറഞ്ഞിട്ടിട്ടുണ്ടാവും. അത്രയും ആ കണ്ണീര് കാണുമ്പം തന്നെ നമുക്ക് മനസ്സിലാവും എത്രത്തോളം ഉസ്താദിന് ആ യുവാക്കൾ എന്താ പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. എന്നാൽ ആ യുവാക്കൾ ചെയ്ത നല്ലൊരു കാര്യമാണ് ഈ തലമുറ ഈ കാലഘട്ടത്തിൽ.
ഒരു പരിശുദ്ധ ഉംറ യാത്ര ഉസ്താദിന് നമ്മളെല്ലാവരും കൂടി നൽകുകയാണ്. അല്ലാഹു അക്ബർ.
എന്ത് എന്ത് പറയണമെന്നറിയുന്നില്ല. ഇൻഷാ അല്ലാഹ് ഈ സ്നേഹത്തിൻ്റെ മുന്നിൽ ഞാൻ ഞാൻ തോറ്റുപോയിരിക്കുന്നു.
ഇൻഷാ അല്ലാഹ് ഉസ്താദ് ഉംറക്ക് ഉംറ നിർവഹിക്കുമ്പോൾ ആദ്യം ദുആ ചെയ്യുന്നത് ആ യുവാക്കൾക്ക് വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഉസ്താദ് ഉസ്താദിൻ്റെ കാര്യത്തിന് ദുആ ചെയ്യലും മറ്റു കാര്യങ്ങളും. എന്തായിട്ട് ആ യുവാക്കൾ ഭയങ്കര ഭാഗ്യം ചെയ്തവരെ ഉസ്താദും ഭാഗ്യം ചെയ്ത ആളാണ്.